ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഫോട്ടോ അനാച്ഛാദനവും ഇതോടൊപ്പം നടന്നു. ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബ സംഗമം നടന്നു. എൻഡോമെന്റ് വിതരണം, കായിക മത്സരങ്ങൾ, തിരുവാതിര, കലാവിരുന്ന്, കരോക്കെ ഗാനമേള എന്നിവ ഒരുക്കിയിരുന്നു. എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന സംഗമം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ തരത്തിൽ പ്രായോഗികത എന്നുള്ളത് പലയിടത്തും ഒരു പ്രധാനപ്പെട്ട കാര്യമായി വരും. അങ്ങനെ വരുമ്പോൾ ബോധപൂർവമായ അവഗണിക്കലായിട്ടൊന്നും അതിനെ കാണേണ്ടതില്ല. പക്ഷേ സ്വാഭാവികമായി അങ്ങനെ സംഭവിക്കും. നമ്മൾ ബോധപൂർവമായി അവഗണിച്ചതുകൊണ്ടാണോ നമ്മുടെ അച്ഛൻ്റെ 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 പേര് മറന്നുപോയത്? അല്ലേ അല്ല, ബോധപൂർവമൊന്നും അല്ല അത്. അങ്ങനെയാണ് രീതിയെല്ലാം. നാളുകളിൽ ഇത്രയും പോലും ഇരിക്കാനും കേൾക്കാനും നിൽക്കാനും ആർക്കാണ് സമയം കിട്ടുക? ഒട്ടും സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നവരിടത്ത് വന്നിരിക്കാൻ ആരെക്കൊണ്ടാണ് ആവുക? ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ഫോട്ടോ അനാച്ഛാദനം എന്നെല്ലാം പറയുന്നതിന് ഒരു വലിയ പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നിയത്. ഞാൻ അതുകൊണ്ടാണ് കരയോഗത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു എന്നും പറഞ്ഞത്.
കരയോഗം പ്രസിഡന്റ് ജി എസ് നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എൻ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗം എം എൻ വിമൽ എൻഡോ എൻഡോമെന്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Doctor M Raveendranathan, V N Purushotthama Kaimal, N Gangadharan Nair, K S Chandrakuttiamma, Simi Suresh എന്നിവർ ആശംസകൾ നേർന്നു. കരയോഗം യൂണിയൻ പ്രതിനിധി എ അജി നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.